ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കിവിടെ കുറച്ച് ക ഉപ്പുകൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് തോരൻ വെക്കണം. ഉപ്പുകൂണ് എല്ലാവർക്കും അറിയാം, കണ്ടിട്ടില്ലാത്ത പിള്ളേരൊക്കെ ഉണ്ട്. ഈ കൂണ് എങ്ങനെയാണ് തോരൻ വെക്കുന്നത് നമുക്ക് നോക്കാം. അതുകൊണ്ട് ഉപ്പുകൂണെന്ന് പറയുന്നതെല്ലാം ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ചുവടിൻ്റെ ചുവട് വശം ഉപ്പ് പോലെ ഒന്നിച്ചൊറ്റ കട്ടയായിട്ട് നിൽക്കും. ഇത് ഇത് നമുക്കിതിൻ്റെ ചുവട് കളഞ്ഞ് ഇതിങ്ങനെ കളയുന്നതും കാണിച്ചു തരാം. ഈ അടിവശം ഇതുപോലെ ഇങ്ങനെ വട്ടം മുറിച്ച് കളയണം. ഇങ്ങനെ ഇതുപോലെ മുറിച്ച് കളഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇതിനഴുക്കില്ല. ഇത് നമുക്കിതുപോലെ എല്ലാം എടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കണം. കൂണിനൊക്കെ വിഷാംശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച് വെച്ചിട്ട് നന്നായിട്ട് കഴുകി, ആദ്യം നന്നായിട്ട് കഴുകി അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാൻ. ഇത് മൊത്തം നമുക്കിതിങ്ങനെ ആക്കിയെടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ആക്കി ഇതുപോലെ ഉപ്പൂണ് കണ്ടിട്ടില്ലാത്ത കൊച്ചുങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടെ. ഇപ്പോൾ കൂണിൻ്റെയൊക്കെ സമയമാണ്. ഉപ്പുകൂണ്, പെരുങ്കൂണ്, പാവക്കൂണ് ഒക്കെ ഉണ്ടാകുന്ന സമയങ്ങളാണ്. ഒത്തിരി ഉണ്ടായിരുന്നു, കുറേ ചീഞ്ഞു പോയി. നല്ലത് നോക്കി ഞങ്ങൾ കുറച്ച് പറിച്ചെടുത്താൽ ഇതിന് നമുക്കൊന്ന് തോരൻ വെക്കണം. നമുക്കെല്ലാം ഇതെടുക്കാം. വട്ടം അടിവശം മുറിച്ച് കളഞ്ഞാൽ മതി കൈ കൊണ്ട്. ഉപ്പുകൂണിന് കളയാനൊന്നുമില്ല, പെരുങ്കൂണിന് അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ച് കളയാനുള്ളത്. ഇതാകുമ്പോൾ അധികം പോകാനൊന്നുമില്ല. അടിവശം മാത്രം ഇങ്ങനെ കൈ കൊണ്ട് നുള്ളി കളഞ്ഞാൽ മതി. കൂണെല്ലാം നമ്മൾ നന്നായിട്ട് ഒരുക്കിയെടുത്തു. ഇത് നമുക്കൊന്നിച്ച് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകി വാരിയേച്ച് വേണം മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിൽ വെക്കാൻ. ഒരു പത്ത് മിനിറ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കണം നമുക്ക്. കഴുകി വാരിയെടുത്ത് മഞ്ഞൾപ്പൊടി ഇടാം. മണ്ണെല്ലാം കളഞ്ഞ് കഴുകി വാരിയെടുത്തു. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വെക്കാം. ഞങ്ങൾക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ടിങ്ങനെ ഇളക്കി പത്ത് മിനിറ്റ് മഞ്ഞൾപ്പൊടിക്കകത്ത് കിടക്കട്ടെ. കൂണെല്ലാം മഞ്ഞവെള്ളത്തിൽ നിന്ന് കഴുകി നന്നായിട്ട് പിഴിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. കൂണ് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുക്കണം. കൂണിന് മൊത്തം വെള്ളമല്ലേ, അല്ലേ നമ്മൾ തോരനൊക്കെ വെച്ച് കഴിയുമ്പോൾ അപ്പോൾ വെള്ളത്തിൽ കുഴഞ്ഞ് കിടക്കും. നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് വെച്ചു. ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നീക്കി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ്, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ചല്ലേ ഉള്ളൂ, എരിവുള്ള മുളകായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു, രണ്ട് കറിവേപ്പില, ഒരു ഒരു പിടി തേങ്ങയുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അല്പം എണ്ണ ഒഴിക്കാം. പാൻ ചൂടായിട്ട് അതിനകത്തേക്ക് ഒരു അര സ്പൂൺ എണ്ണ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. ഇട്ട് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില മുറിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൂണിന് ഒത്തിരി വേവൊന്നുമില്ല, എന്നാൽ അല്പനേരം ഒരു നാലഞ്ച് മിനിറ്റ് ഇരിക്കണം.
ഉപ്പൂണായതുകൊണ്ട് പെരുകൂണൊക്കെയാണെങ്കിൽ ഇച്ചിരി ഏറെ നേരം അടുപ്പിലിരിക്കണം. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ, അല്ലെ കരിഞ്ഞു പോകും. വെള്ളം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ഒന്ന് ഇളക്കി കൂണും കൂടെ ഇട്ട് ഇതിനകത്തേക്ക് ഇനി ഉപ്പ് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളമൊന്നും ഉപ്പിൻ്റെ നീരൊഴിക്കേണ്ട, ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. കൂണിന് പെട്ടെന്ന് ഉപ്പ് കൂടും. കുറച്ച് ഉപ്പേ ആദ്യം ഇടാവുള്ളൂ. നോക്കിയിട്ടേ പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഉപ്പും തേങ്ങായും മുളകും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൂണിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂണും കൂടെ ഇടും. എല്ലാം കൂടെ നമുക്ക് അരപ്പെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. വെള്ളം ഒഴിക്കുന്നില്ലാത്തതുകൊണ്ട് കരിഞ്ഞു പോകും. നമ്മുടെ കൂണ് തോരൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കൂണൊക്കെ നല്ല തോർന്ന് ഒട്ടും വെള്ളമില്ലാതെ ഉടങ്ങി വന്നു. ഇത് നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. കൂണ് വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് അടപ്പ് ഇളക്കി മാറ്റി ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു. ഇത് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. അപ്പോൾ കൂണുകറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ കൂണുകറി മതി, നമുക്ക് വേറെ ചോറിന് കറിയൊന്നും വേണ്ട. സൂപ്പർ ടേസ്റ്റാണ് കൂണിന്. അപ്പോൾ നമ്മുടെ ഈ കൂണ് കിട്ടുമ്പോൾ, ഇപ്പോൾ കൂണിൻ്റെ സമയമാണ്, എല്ലാവരും പറമ്പിക്കൂടെയൊക്കെ നോക്കിക്കോ, ഇഷ്ടംപോലെ കൂണ് കിട്ടും. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. കൂട്ട് കൂണ് കിട്ടുമ്പോൾ ഇതുപോലൊക്കെ തോരൻ വെച്ച് നോക്കണം. ഇത് ചാറ് വെക്കാം, തോരൻ വെക്കാം. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ.